കൗരവസഭയിൽ ശകുനി വിരിച്ച വലയാകുന്ന ചൂതാട്ടത്തിൽ അകപ്പെട്ട യുധിഷ്ഠിരന് തന്റെ രാജ്യവും സർവസമ്പത്തും നഷ്ടമായി. കൂടാതെ പൊതുവേദിയിൽ, അതായത് വിശാലമായ കൗരവസഭയിൽ വെച്ച് തങ്ങളുടെ ധർമ്മപത്നിയായ പാഞ്ചാലിയെ വസ്ത്രമുരിഞ്ഞുകൊണ്ട് അധിക്ഷേപിക്കാൻ ശ്രമിച്ചു. താങ്കൾക്ക് ഇതിൽ പരമൊരു അപമാനം മറ്റൊന്നില്ല. കൂടാതെ ചൂതുകളിയിൽ പരാജിതനായി സർവ്വതും നഷ്ടമായ തങ്ങൾക്ക് 12 വർഷക്കാലം വനവാസവും 1 വർഷക്കാലം അജ്ഞാതവാസവും വിധിച്ചു. എന്നാൽ അജ്ഞാതവാസവും വനവാസവും വിജയകരമായി പൂർത്തിയാക്കി വരുന്ന തങ്ങൾക്ക് തങ്ങളുടെ സ്വത്ത് തിരികെ കൗരവർ നൽകേണ്ടതാകുന്നു. അല്ലാത്ത പക്ഷം ഘോരമായ യുദ്ധം അരങ്ങേറുന്നതാകും എന്ന് വ്യവസ്ഥ വെച്ച് പാണ്ഡവർ വനവാസത്തിനായി പുറപ്പെട്ടു. വനവാസവും അജ്ഞാതവാസവും കഴിഞ്ഞു തിരികെ വന്ന പാണ്ഡവരോടുള്ള കൗരവരുടെ സമീപനം വളരെ വിപരീതമായിരുന്നു. എന്തെന്നാൽ വനവാസവും അജ്ഞാതവാസവും വിജയകരമായി പൂർത്തീകരിച്ചു വന്ന പാണ്ഡവർക്ക് തങ്ങളുടെ സ്വത്ത് തിരികെ നൽകുവാൻ ദുര്യോധനൻ തയ്യാറായിരുന്നില്ല. അതുപ്രകാരം പാണ്ഡവർക്ക് ആ ഭീകരയുദ്ധം പ്രഖ്യാപിക്കേണ്ടതായി വന്നു. അങ്ങനെ മഹാഭാരത യുദ്ധം ആരംഭിക്കും കാലമായി. കുരുപക്ഷത്തിന്റെ ഭാഗത്ത് തങ്ങൾക്ക് പ്രിയങ്കരനാകുന്ന പിതാമഹൻ ഗുരുദ്രോണർ, ഗുരുകൃപർ, മാതൃരാജാവ്, അതായത് തങ്ങളുടെ മാതാവിന്റെ മാദ്രിയുടെ സഹോദരൻ ശല്യർ എന്നിവർ അണിനിരക്കുന്നു. അവരെ ഏവരെയും താങ്കൾ ബഹുമാനിക്കുന്നവരാകുന്നു. അവർക്കെതിരെ യുദ്ധം ചെയ്യുക എന്നത് ധർമ്മിഷ്ഠനാകുന്ന ധർമ്മപുത്രർക്കും അദ്ദേഹത്തിന്റെ അനുജന്മാർക്കും സാധിക്കുന്ന കാര്യമായിരുന്നില്ല. അതിനാൽ തന്നെ ഏവരും അത് നിനച്ചുകൊണ്ട് തളർന്നു. എന്നിരുന്നാലും യുദ്ധം അരങ്ങേറി. കൗരവ പാണ്ഡവ പടകൾ കുരുക്ഷേത്രത്തിൽ അണിനിരന്നു. യുദ്ധാരംഭത്തിനായി പാണ്ഡവരും സോമകന്മാരും മറ്റു വീരന്മാരും ശംഖും കൊമ്പും ചേർത്ത് ശബ്ദമുയർത്തി. ആ വേള ദേവന്മാരും രാക്ഷസന്മാരും യക്ഷന്മാരും ഗന്ധർവന്മാരും മുനിമാരും പിതൃക്കളും എല്ലാവരും വാനിൽ അണിനിരന്നു നടക്കാൻ പോകുന്ന ആ ധർമ്മയജ്ഞം കാണുവാനായി. എന്നാൽ ആ രണഭൂവിൽ കടൽ പോലെ ഇളകിമറിയുന്ന കൗരവ പാണ്ഡവ സൈന്യങ്ങളിലേക്ക് ധർമ്മപുത്രർ ഒരു വേള കണ്ണോടിച്ചു. സമസ്ത മഹാരഥന്മാരെയും അധിരഥികളെയും സൂര്യതാപത്തിൽ പടച്ചട്ടകളും ധനുസ്സും അമ്പും വില്ലും എല്ലാം വഹിച്ചുകൊണ്ട് വെട്ടിത്തിളങ്ങി നിൽക്കുന്ന, ഇരുപക്ഷത്തിന്റെയും ആജ്ഞകൾ കാതോർത്ത് നിൽക്കുന്ന സൈനികരെയും പാണ്ഡവ സഹോദരങ്ങളെയും യുധിഷ്ഠിര ചക്രവർത്തി നോക്കി. ശേഷം തന്റെ യുദ്ധകവചം ത്യജിച്ചുകൊണ്ട് ആയുധങ്ങൾ തേർത്തട്ടിൽ വെച്ച് തേർവിട്ടിറങ്ങി. തൊഴുകൈകളോടെ കൗരവ സൈന്യാധിപനാകുന്ന സാക്ഷാൽ ഗംഗാപുത്രന് നേർക്ക് നഗ്നപാദനായി ആ രണഭൂമിയിലൂടെ നടന്നു നീങ്ങി യുധിഷ്ഠിരൻ. ജ്യേഷ്ഠ സഹോദരൻ എന്താണ് ഇപ്രകാരം തൊഴുകൈകളോടെ നടന്ന് കൗരവപക്ഷത്തിന് നേരെ ഗമിക്കുന്നതെന്ന പരിഭ്രാന്തിയിൽ അർജുനനുൾപ്പെടെയുള്ള സകല പാണ്ഡവാദികളും മറ്റു രാജാക്കന്മാരും യുധിഷ്ഠിരനെ തടയാനായി മുൻപോട്ട് നീങ്ങി. അർജുനനാവട്ടെ, ജ്യേഷ്ഠ സഹോദര, അങ്ങേകനായി എങ്ങോട്ടാണ് തേർവിട്ട് ശത്രു സൈന്യത്തിന് നേരെ ആഗതമാകുന്നത്? ഭീമനാവട്ടെ ആയുധങ്ങളും പടച്ചട്ടകളും ഉപേക്ഷിച്ചുകൊണ്ട് ഈ രണഭൂവിലൂടെ അങ്ങ് ശത്രുപക്ഷത്തിന് നേർ എന്തിനാണ് പലായനം ചെയ്യുന്നത്? നകുലനാവട്ടെ, ഞങ്ങൾ നാല് സഹോദരന്മാരെ ഉപേക്ഷിച്ചുകൊണ്ട് എന്തിനങ്ങ് ശത്രുക്കൾക്ക് നേരെ ഏകനായി പോകുന്നത്? അങ്ങയുടെ ഈ യാത്ര നമ്മിൽ വളരെയധികം ഭയമുണ്ടാക്കുന്നു. ഇളയവനാകുന്ന മാദ്രേയ സഹദേവൻ, സഹോദരനാകുന്ന യുധിഷ്ഠിരൻ ജ്യേഷ്ഠ, അങ്ങ് ഇന്ദ്രപ്രസ്ഥത്തിന്റെ രാജാവാകുന്നു. അതിനാൽ തന്നെ ആർത്തിരമ്പുന്ന ഈ സൈന്യത്തിന് എതിരെ അങ്ങ് സർവസന്നാഹങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് എന്തിന് യാത്രയാകുന്നു എന്ന് തന്റെ പ്രിയ സഹോദരന്മാരുടെ ചോദ്യങ്ങൾ എല്ലാം തന്നെ ശ്രവിച്ചിട്ടും യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ ധർമ്മപുത്രർ പാദങ്ങൾ പിന്നോട്ടില്ലാതെ മുൻപോട്ട് ചലിപ്പിച്ചു നടന്നു നീങ്ങി. എന്നാൽ യുധിഷ്ഠിരന് പിന്നാലെ പരിഭ്രാന്തരായി ഓടിച്ചെന്ന പാണ്ഡവരുടെയും പുത്രന്മാരുടെയും മറ്റു സഖ്യം ചേർന്ന രാജാക്കന്മാരുടെയും എല്ലാം പിന്നിലായി കപിധ്വജത്തിൽ ഒരാൾ ഇവയെല്ലാം കണ്ടൊരു മന്ദഹാസത്തോടെ നോക്കിയിരുന്നു. അത് മറ്റാരുമായിരുന്നില്ല, പൃഥയുടെ പുത്രൻ പാർത്ഥന്റെ സാരഥി. പാർത്ഥസാരഥി അരുളി, ആരും തന്നെ ബന്ധപ്പെടേണ്ട, യാതൊരു ആവശ്യകതയുമില്ല അതിനുള്ള. യുധിഷ്ഠിരൻ ജ്യേഷ്ഠൻ കീഴടങ്ങാനോ നിങ്ങൾ ഭയപ്പെടുന്നത് പോലെ ഒന്നും തന്നെയുള്ള കാരണത്താൽ ശത്രു സൈന്യത്തിന് സമീപത്തേക്ക് ഗമിക്കുന്നതല്ല. അദ്ദേഹം പിതാമഹനിൽ നിന്നും ഗുരുദ്രോണരിൽ നിന്നും മഹാന്മാരാകുന്ന കൃപരിൽ നിന്നും മാതുലനാകുന്ന ശല്യരിൽ നിന്നും യുദ്ധത്തിനായി ആശീർവാദവും ആജ്ഞയും വാങ്ങുന്നതിനായി ഗമിക്കുന്നതാകുന്നു. ധർമ്മത്തിന്റെ മൂർത്തിഭാവമാകുന്നു ധർമ്മപുത്രർ. അദ്ദേഹം അതിനാൽ തന്നെ ഉചിതമായ എന്തും തന്നെ ചെയ്യുകയുള്ളൂ. അദ്ദേഹത്തിന് നല്ലോണം അറിയുന്ന കാര്യമാകുന്നു അത്. വാസുദേവന്റെ ഈ വാക്കുകൾ ശ്രവിച്ച പാണ്ഡവാദികൾക്ക് വളരെയേറെ ആശ്വാസമായി. അവർ തങ്ങളുടെ ജ്യേഷ്ഠന്റെ ധർമ്മബോധത്തിൽ കുറെ കൂടി സന്തുഷ്ടരായി. അങ്ങനെ അവരവരുടെ തേരുകളിലേക്ക് മടങ്ങി.
എന്നാൽ ആയുധവും പടച്ചട്ടയും രഥവും സർവവും ഉപേക്ഷിച്ചുകൊണ്ട് യുധിഷ്ഠിരന്റെ ആ വരവ് കണ്ട ധൃതരാഷ്ട്രപുത്രന്മാരുടെയും അവരുടെ സൈന്യത്തിന്റെയും മനസ്സിൽ യുധിഷ്ഠിരൻ കീഴടങ്ങാനുള്ള വരവാണെന്നായിരുന്നു. യുദ്ധം തുടങ്ങുന്നതിനു മുൻപ് തന്നെ യുദ്ധം വിജയിച്ചുവെന്ന ആഹ്ലാദത്തിൽ ആർപ്പുവിളികൾ മുഴക്കി അവർ. എന്നാൽ ഭീഷ്മസമക്ഷം വന്ന യുധിഷ്ഠിരൻ ഭീഷ്മ പിതാമഹന്റെ കാൽ തൊട്ടു വന്ദിച്ചു. ശേഷം പിതാമഹ അങ്ങ് അനുഗ്രഹിച്ചാലും. പിതാമഹനാകട്ടെ കൗരവപക്ഷത്ത് നിലകൊള്ളുന്ന, എങ്കിലും മനസ്സുകൊണ്ട് പാണ്ഡവപക്ഷമായ ഒരാളായിരുന്നു. അതിനാൽ തന്നെ വിജയ് ഭവ എന്ന് മന്ത്രിക്കുമ്പോൾ ആനന്ദത്തിന്റെ ഒരിറ്റ് കണ്ണുനീർത്തുള്ളി പിതാമഹന്റെ കണ്ണുകളിൽ നിന്നും പൊഴിഞ്ഞിരുന്നു. അത് യുധിഷ്ഠിരന്റെ ശിരസിൽ ഒരു ആശീർവാദം പോലെ വന്നു വീണു. ശേഷം തങ്ങളെ ഒരു യോദ്ധാവാക്കി വാർത്തെടുത്ത തങ്ങളുടെ ഗുരുദേവന്റെ സമക്ഷം എത്തുകയും ശേഷം ഗുരുദേവനിൽ നിന്നും ആശീർവാദം വാങ്ങിക്കുകയും ഉണ്ടായി. അതുപോലെ തന്നെ കൃപരിൽ നിന്നും ശല്യരിൽ നിന്നും ആശീർവാദങ്ങൾ യുധിഷ്ഠിരൻ വാങ്ങി. അങ്ങനെ രണഭൂമിയിൽ നിന്നുള്ള യുധിഷ്ഠിരന്റെ ഗുരുപൂജ കണ്ട കൗരവർ ഇളിഭ്യരായി. ശേഷം തേർത്തട്ടിൽ തിരികെ എത്തിയ യുധിഷ്ഠിരൻ ആ അതിഭീകര യുദ്ധത്തിന് ആജ്ഞ നൽകി. അങ്ങനെ കുരുക്ഷേത്രം ആരംഭിച്ചു.